കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പൂരങ്ങളിൽ നിന്ന് വിലക്കിയത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള festival കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. രാമചന്ദ്രന്റെ നിരോധനം പിൻവലിച്ചില്ലെങ്കിൽ ഏപ്രിൽ പതിനഞ്ച് മുതൽ thrissur pooram അടക്കമുള്ള ഉത്സവാഘോഷങ്ങൾക്ക് ആനകളെ നൽകില്ലെന്ന് festival കോർഡിനേഷൻ കമ്മിറ്റി.
വനംവകുപ്പ് നിശ്ചയിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പരിഗണിക്കാതെ ഏകപക്ഷീയമായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ നിരോധിച്ച വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ തീരുമാനം അംഗീകരിക്കില്ലെന്നും ആനയുടെ നിരോധനം പിൻവലിക്കണമെന്നും തൃശൂരിൽ സംഘടിപ്പിച്ച കേരള festival കോർഡിനേഷൻ കമ്മിറ്റി പ്രതിഷേധ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ വിലക്ക് നീക്കിയില്ലെങ്കിൽ ഏപ്രിൽ പതിനഞ്ച് വിഷു മുതൽ thrissur പൂരമടക്കമുള്ള ഉത്സവ ചടങ്ങുകളിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും ആനകളെ പിൻവലിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്നും സർക്കാർ നടപടിയെടുക്കണമെന്നും ഇവർ വ്യക്തമാക്കി.
ചർച്ചയിലൂടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് ഞങ്ങൾ ആന തൊഴിലാളി സംഘടനയും ആന ഉടമസ്ഥ സംഘടനയും festival കോർഡിനേഷൻ കമ്മിറ്റിയും പ്രതീക്ഷിക്കുന്നു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര ഒരു പരിഗണന ഉണ്ടായില്ലെങ്കിൽ ഈ ഏപ്രിൽ പതിനഞ്ച് മുതൽ വിഷു ഒന്ന് മുതൽ യാതൊരു പൊതുപരിപാടികൾക്കും നാട്ടാനകളെ സ്വകാര്യ ആനകളെ നൽകാതെ ഫെഡറേഷനും festival കോർഡിനേഷൻ കമ്മിറ്റിയും ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകും. thrissur പൂരമടക്കം ഒരു പൂരങ്ങൾക്കും ഞങ്ങൾ ആനകളെ കൊടുക്കില്ല. ഒരു സൈഡിൽ കേസും ഒരു സൈഡിൽ ഉത്സവവും ആയിട്ട് പോവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
രാമചന്ദ്രനെ തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന് നൽകിയ പാർവതി അമ്മാൾ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. Festival കോർഡിനേഷൻ കമ്മിറ്റി സംസ്ഥാന പ്രസിഡന്റ് ബാബു എം പാലിശ്ശേരി അധ്യക്ഷനായിരുന്നു. കൃഷിമന്ത്രി advocate V S Sunilkumar, K Rajan M L A, U D F Thrissur Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ടി എൻ പ്രതാപൻ, വ്യവസായ പ്രമുഖൻ Padmashri doctor T A Sundar Menon, corporation കൗൺസിലർമാരായ എ പ്രസാദ്, കെ മഹേഷ്, ആന ഉടമസ്ഥ സംഘം സംസ്ഥാന secretary P Sasikumar, Paramekkavu Devaswom president Satheesh Menon, Thiruvambadi Devaswom secretary professor M Madhavankutty, Valsan Champakkara, Mangalamkunnu Parameswaran, A A Kumaran തുടങ്ങിയവർ പങ്കെടുത്തു. സേവ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ബോർഡുകളേന്തിയും ടീഷർട്ട് ധരിച്ചും സ്ത്രീകളടക്കം നിരവധി പേരാണ് പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തത്. T C V news, Thrissur.